മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും പ്രകൃതിക്ഷോഭത്തിൽ മണ്ണിടിച്ചിലുണ്ടായ റോഡുകളിലെ തടസ്സം നീക്കി ഗതാഗതം സുഗമമാക്കണമെന്ന് ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് മൂന്നാറിലെ വിവിധ റോഡുകളിലാണ് ഗതാഗതം തടസ്സം നേരിടുന്നത്.
കഴിഞ്ഞയാഴ്ച പെയ്ത ശക്തമായ മഴയിൽ മൂന്നാർ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. വിവിധ റോഡുകളിലുണ്ടായ മണ്ണിടിച്ചിൽ പൂർണ്ണമായും നീക്കാത്ത അവസ്ഥയിൽ ഗതാഗതത്തിന് ബുദ്ധിമുട്ട് നേരിട്ട് വരുന്ന സാഹചര്യത്തിലാണ് തടസ്സങ്ങൾ നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. കനത്ത മഴയിൽ മൂന്നാറിലും പള്ളിവാസലിനും ഇടയ്ക്കുള്ള റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. മൂന്നാർ ഉടുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ നിരവധിയിടങ്ങളിലായാണ് മണ്ണിടിഞ്ഞു കിടക്കുന്നത്. ഇവയിൽ പല ഭാഗത്തും പൂർണ്ണമായ തോതിൽ മണ്ണ് നീക്കം ചെയ്തിട്ടില്ല. ഈ പാതയിൽ ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
கடந்த முப்பதாம் தேதி பெய்த கனத்த மழையினால் மூணார் பகுதியில் உள்ள சாலைகளெல்லாம் மண்ணிடிச்சல் உண்டாகி ரோடெல்லாம் மொத்தம் பிளாக் ஆகப்பட்டிருக்கு. பொதுவாக மூணாறுலேருந்து Adimaly போகக்கூடிய சாலைகளும், அதே போல் மூணாறிலிருந்து மறையூர் உடுமல்பேட்டை போகக்கூடிய சாலைகள், அதே போல் மூணாறிலிருந்து தேனி மதுரை போகக்கூடிய தேசிய நெடுஞ்சாலைகள் எல்லாம் பூர்ணமாக பிளாக் ஆகப்பட்டும், ஆனால் இப்போ மூணாறுலேருந்து Adimaly போகக்கூடிய பள்ளிவாசல் பகுதியில் மாத்திரம்தான் பூர்ணமாக அந்த மண்ணிடிச்சல் எல்லாம் பூர்ணமாக மாற்றப்பட்டு இருக்கிறது. பிடபிள்யூ அதிகாரிகள் உடனடியாக முன்வந்து இந்த கேப் ரோட்டுடைய பிளாக்கையும் மாற்றி மூணார் பகுதியில் உள்ள மண்ணிடிச்சல் இருக்கக்கூடிய அந்த பிளாக்குகள்லாம் உடனடியாக மாற்றி தரணும் என்று தான்.
ലാക്കാട് ഗ്യാപ് റോഡിലും സമാനമായ രീതിയിൽ ഗതാഗതം വലിയ തിരിച്ചടി നേരിടുന്നുണ്ട്. കഴിഞ്ഞ മഴയിൽ ഇവിടെയുണ്ടായ മണ്ണിടിച്ചിലിലെ പാറകൾ ഇവിടെയും പൂർണ്ണമായ തോതിൽ നീക്കം ചെയ്തിട്ടില്ല. മൂന്നാറിൽ വിദഗ്ധ ചികിത്സകൾ ലഭ്യമാകാത്ത അവസരത്തിൽ രോഗികളുമായി അത്യാവശ്യ സന്ദർഭങ്ങളിൽ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് ഈ റോഡുകളെയാണ് ആശ്രയിക്കുന്നത്. സ്വദേശികളും വിദേശികളുമായ നിരവധി ടൂറിസ്റ്റുകൾ മൂന്നാറിലെത്തുന്നതും ഈ പാതകൾ വഴിയാണ്. റോഡിലെ തടസ്സങ്ങൾ നീക്കി ഗതാഗതം പൂർണ്ണതോതിൽ സജ്ജമാക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. News bureau, Munnar.